ചോദ്യം നമ്പർ ശ്രീ മുഹമ്മദ് മൊഹസിൻ ബഹുമാനപ്പെട്ട തദ്ദേശ പാർലമെന്ററി മിനിസ്റ്റർ ആൻസർ കുറച്ച് പ്രധാനപ്പെട്ട ഭാഗം മാത്രം സർ ഉണ്ട് ഉണ്ട് എ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ രാജ്യാന്തര ശ്രദ്ധയെ ആകർഷിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി വർഷത്തിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം പോയിൻറ് ഏഴ് ഒന്ന് ശതമാനം ദാരിദ്ര്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിരുന്നു കേരളം എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച എസ് ഡി ജി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രകാരം ഹെഡ് കൗണ്ട് റേറ്റ് ആസ് പെർ ദ മൾട്ടി ഹെഡ് കൗണ്ട് റേറ്റ് ആസ് പെർ ദ മൾട്ടി ഡയമെൻഷനൽ പോവർട്ടി ഇൻഡെക്സ് കേരളത്തിൻ്റെത് പോയിൻ്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയുടെ ആകെ ജനസംഖ്യയിൽ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമാക്കിയിട്ട് നമുക്കത് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബാക്കി വിശദാംശങ്ങളിലേക്ക് സർ പദ്ധതി രണ്ടാം വർഷം പൂർത്തിയാക്കുന്ന ഘട്ടമാണ് ആകെ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് കുടുംബങ്ങളെ അൻപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ടുണ്ട് ബാക്കി ഞാൻ മെസ്സ്പൊറത്തു വരും ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് ഈ അതിദാരിദ്ര്യം കുറക്കുന്നതിന് വേണ്ടി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ മികച്ച പ്രവർത്തനങ്ങളാണ് വിവിധ പദ്ധതികളുമായി നടക്കുന്നത് എൻ്റെ ചോദ്യം അതിദാരിദ്ര്യം കുറക്കുമ്പോഴും രോഗികളായിട്ടുള്ള വൃദ്ധ ദമ്പതികൾ വേറെ ആരുമില്ലാത്ത ആളുകൾ അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾ പ്രായമായി അതിൻ്റെ ശേഷം എന്ത് ചെയ്യുന്ന ആശങ്കയിലുള്ള ആളുകൾ സമൂഹം ഇവരുടെ പിന്നെ ഇവരെ ഏറ്റെടുക്ക കാരണം ഇവരെ വേറെ നിവൃത്തിയൊന്നുമില്ല അപ്പൊ അവരെ അവരെ ഏറ്റെടുക്കാൻ സമൂഹത്തിന് ഏറ്റെടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രമിക്കുമോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളെ ചോദ്യോത്തരവേളയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന അംഗങ്ങളെ കുടുംബങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിലാണ് അൻപത്തിയാറ് ശതമാനത്തെ അതിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറഞ്ഞത് ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ആ മൈക്രോ പ്ലാന്റ് അടിസ്ഥാനത്തിൽ എന്താണ് ദാരിദ്ര്യത്തിന് അതിദാരിദ്ര്യത്തിന് കാരണമായ ഘടകം എന്ന് കണ്ടെത്തി അല്ലെങ്കിൽ ഘടകങ്ങൾ എന്ന് കണ്ടെത്തി ആ ഘടകങ്ങളെ അഭിസംബോധന ചെയ്യാനും പരിഹരിക്കാനും ഉതകുന്ന തരത്തിലുള്ള പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ക്വസ്റ്റ്യൻസ് സർ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പോലെ തന്നെ യുവാക്കൾക്ക് തൊഴിലുറപ്പൊ ഇതര സംസ്ഥാനത്ത് നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് അപ്പൊ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് പദ്ധതി മാതൃകയിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കുമോ അതിന് ഭഗത് സിംഗിന്റെ പേരിടോ എന്നുള്ളതാണ് ചോദ്യം സർ ഇന്ത്യയിൽ നഗര തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ് ഗ്രാമീണ തൊഴിലുറപ്പിന്റെ അതേ മാതൃകയിൽ നഗരങ്ങളിലെ ദരിദ്രർക്കു വേണ്ടിയാണ് നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് പിന്നീട് ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ ഈ കേരള മാതൃക പിന്തുടരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നാം നടപ്പാക്കിയതുപോലെ സമഗ്രമായിട്ട് നടപ്പാക്കാനായിട്ടില്ല അപ്പോൾ ഇപ്പോൾ രണ്ട് തൊഴിലുറപ്പ് പദ്ധതികളുണ്ട് ഒന്ന് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പിന്നെ കേരളത്തിന്റെ തനതായ നഗര തൊഴിലുറപ്പ് പദ്ധതി മാത്രമല്ല സർ ട്രൈബൽ മേഖലയിൽ ആദിവാസി മേഖലയിൽ ട്രൈബൽ പ്ലസ് എന്ന പേരിൽ ഇരുന്നൂറ് ദിവസം തൊഴിൽ കൊടുക്കുന്ന പദ്ധതിയും കേരളം മാത്രമാണ് ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ളത് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ ആകെ എട്ട് മാനദണ്ഡങ്ങൾ എടുത്താൽ നാലിലും ഇന്ത്യയിൽ ഒന്നാമത് കേരളമാണ് ബാക്കി നാലിൽ രണ്ടാമതും കേരളമാണ് ഏറ്റവും മികച്ച നിലയിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം ഇപ്പോൾ പുതിയൊരു പദ്ധതിയുടെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു